ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Shimlaansar vlog. എന്നിട്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഒരു ന്യൂ ഇയറിലോട്ട് കാലെടുത്ത് വെച്ച സന്തോഷത്തിലാണോ നിങ്ങൾ? ഞാനും അതേ കേട്ടോ. പുതിയ വർഷം പുതിയ തുടക്കം ആവട്ടെ എല്ലാവർക്കും അല്ലേ? ഓക്കെ. അപ്പോൾ രാവിലെ ഇന്നലെ കുറച്ച് ലേറ്റായി കിടന്നപ്പോൾ. ഇന്ന് പിള്ളേർക്ക് സ്കൂളുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റ് പിള്ളേരെയൊക്കെ സ്കൂളിൽ പറഞ്ഞു വിട്ടു. കാപ്പിയൊക്കെ ഉണ്ടാക്കി. ഇക്ക വന്നിട്ടില്ല. ഇക്കാക്കുള്ള കാപ്പിയൊക്കെ ഇനി ചെയ്യണം. ഭയങ്കര കാറ്റാട്ടോ. ഒരു കറക്റ്റ് ആ ഒരു ഡിസംബറിൻ്റെ ഇത് കിട്ടി തുടങ്ങിയത് ഇപ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു കാറ്റും തണുപ്പും ഒക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു കാലാവസ്ഥ. എനിക്കൊരു കാലാവസ്ഥ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ബോഡി അത്ര നല്ലതാവത്തില്ല, ഈ ഒരു വരണ്ട പോലെ വരും. അതൊഴിച്ചാൽ ബാക്കിയൊക്കെ സൂപ്പറാണ്. പിന്നെ അത്യാവശ്യം നല്ല രീതിക്ക് തൂക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. അതും എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണ്. നല്ലപോലെ കണ്ട വർഷങ്ങളായിട്ട് തൂത്തിട്ടില്ല എന്നേ പറയുള്ളൂ കണ്ടാൽ അങ്ങനെ ആവും കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചവറും കാര്യങ്ങളുമായി നിറച്ച് പ്രശ്നങ്ങളിലോട്ട് പോവും. പക്ഷേ ഇപ്പോഴും നല്ല രീതിക്ക് കാറ്റടിക്കുന്നുണ്ട്, നല്ലൊരു തണുപ്പുണ്ട്. രസമാണ് ഈ ഒരു ഈ ഒരു കാലാവസ്ഥ. ഓക്കെ, ഇന്നലെ പ്രതീക്ഷിക്കാത്ത കുറേ സന്തോഷങ്ങളുണ്ടായി. ഉമ്മച്ചി വന്നു. ഉമ്മച്ചി വന്നില്ലെങ്കിൽ ഞാൻ വീട്ടിലോട്ട് പോയേനെ. പിന്നെ കേക്കൊക്കെ മുറിച്ചു, പൊന്നുവിൻ്റെ കടയിൽ പോയി, ചിക്കൻ ഫ്രൈ ഒക്കെ ട്രൈ ചെയ്തു. ഫിൽഫിൽ ചിക്കൻ ഫ്രൈ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, വെറുതെ പറയുന്നതല്ല. ഇപ്പോൾ നമ്മൾ സ്വന്തം ഷോപ്പാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് തോന്നില്ലേ വെറുതെ പറയുന്നതെന്ന്? അങ്ങനെ അല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് മാഷാ അല്ലാ. അവിടുത്തെ ഷവായിയും ഷവർമയൊക്കെ എനിക്കിഷ്ടമായി കേട്ടോ. ഫസ്റ്റ് ദിവസം കഴിച്ച ഷവർമ എനിക്ക് അത്ര ഷവർമയായിരുന്നു ആ ഷവർമ അത് എനിക്ക് അത്ര അങ്ങോട്ട് ഓക്കെ അല്ലായിരുന്നു. പക്ഷേ രണ്ടാമത് പോയി കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഡേ നല്ല തിരക്കും കാര്യങ്ങളും ഒരു ഹറിബറി സിറ്റുവേഷൻ ആയിരുന്നല്ലോ. അങ്ങനെ മസാലയിൽ ആ ഒരു എരി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്ത് കഴിച്ചാലും കുറച്ചൊന്ന് ചെറിയൊരു എരി കിട്ടിയില്ലെങ്കിൽ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ പിറ്റേന്ന് കഴിച്ചത് മാഷാ അല്ലാ നല്ല ഫുഡായിരുന്നു. ഷവായി അടിപൊളിയായിരുന്നു കേട്ടോ. ഇന്നലെ നമ്മൾ കഴിച്ച ഫിൽഫിൽ ചിക്കൻ ഫ്രൈയുടെ കൂടെ ഒരു സ്പൈസി മയോണൈസ് തന്നു കേട്ടോ. മാഷാ അല്ലാ നല്ല ടേസ്റ്റുള്ള, ഞാൻ ആദ്യമായിട്ടാണ് അത് കഴിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള മയോണൈസായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ആ അങ്ങനെ പറഞ്ഞു വന്നതാണ്. അപ്പോൾ അവിടെ പോയി ഫുഡ് കഴിച്ചു. പ്രതീക്ഷിക്കാത്ത കുറച്ച് സംഭവങ്ങൾ, സന്തോഷങ്ങൾ, അൽഹംദുലില്ലാ.
അന്തരീക്ഷം മൊത്തത്തിൽ റബ്ബർ ഇല കൊണ്ട് ഇങ്ങനെ പറന്ന് നടക്കുക കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ അതെല്ലാം കൂടിയിട്ട് താഴോട്ട് വീഴുമ്പോൾ അടിപൊളിയായിരിക്കും. നല്ല രസമുണ്ട്. താഴെ കതക് തുറന്ന് നടക്കാൻ തോന്നുന്നു. കതക് ഒന്ന് അടങ്ങി. കാറ്റിൻ്റെ ശബ്ദം കാരണം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാനും പറ്റില്ല. ഞാൻ കാണിച്ചു തരട്ടെ. എൻ്റെ ക്യാമറ ക്ലാരിറ്റി കൊണ്ട് നിങ്ങൾ എത്രത്തോളം കാണുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കണ്ടോ, നിറയെ ഇലകളിങ്ങനെ വീണുകൊണ്ടിരിക്കുക, നല്ല രസമായിട്ട്. പക്ഷേ ഈ കാറ്റ് എനിക്ക് ഇച്ചിരി പേടിയുമാണ് കേട്ടോ. ഇന്നലെ മെനിങ്ങാന്ന് രാത്രി ഭയങ്കര കാറ്റായിരുന്നു. എന്നിട്ട് ഇന്നലെ ഫുൾ ഡേ കറണ്ടില്ലായിരുന്നു. മരം ഒടിഞ്ഞു വീണു. ലൈൻ കംപ്ലീറ്റ് പോയിട്ട് രാവിലെ തൊട്ട് തുടങ്ങിയ പണി അവർ ആറ് മണിക്കെങ്ങാണ്ടുമാണ് അതൊന്ന് കറക്റ്റ് ചെയ്തത്. വലിയ മരം ഒടിഞ്ഞു വീണു. ഇവിടെയും കണ്ടോ ലൈൻ കമ്പി പോയേക്കുന്നത്. അതിൻ്റെ ചുറ്റും റബ്ബറും മരങ്ങളുമാണ്. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം ഒടിഞ്ഞു പോയി വീണ് കഴിഞ്ഞാൽ ഇന്നത്തെ കാര്യത്തിലും തീരുമാനമാവും. അപ്പോൾ പറഞ്ഞു വന്നത് എന്തായിരുന്നു? ആ അപ്പോൾ ഈ വർഷം ജനുവരി ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. എപ്പോഴും അങ്ങനെയാണല്ലോ, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ മടിയാണ്, കൂടുതലും മടിയാണ്. പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് മാറ്റി വയ്ക്കും. പക്ഷേ ഇനി അങ്ങനെ വെച്ചോ വെക്കരുത് എന്നൊക്കെ ആഗ്രഹമുണ്ട്. നടക്കുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ നമ്മളെല്ലാവരും കൂടി ടൂറ് പോകാനൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും എന്ന് വെച്ചാൽ അപ്പുവിൻ്റെ കല്യാണത്തിന് സമയത്ത് ഞാനൊരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഡ്രസ് കോഡ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഗേൾസ് എല്ലാവരും ഒരേ കളർ ഡ്രസ്സ് ഇടാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരുടെയും നമ്പരൊക്കെ ആഡ് ചെയ്തുകൊണ്ടൊരു ഗ്രൂപ്പ് സെറ്റ് ചെയ്തു. പക്ഷേ ഡ്രസ് കോഡ് സെറ്റായില്ല കേട്ടോ. നമ്മളെ ഫാമിലി എല്ലാം സെറ്റായി. മീൻസ് ആ ഒരു വൈബ്, ബന്ധം ഒന്നും കൂടി ഒന്ന് സ്ട്രോങ് ആവാന്ന് പറയില്ലേ, അങ്ങനെ. അപ്പോൾ ആ ഗ്രൂപ്പിലുള്ള ലേഡീസ് എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു ട്രിപ്പ് പോകാമെന്ന് കുറേ ആയിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ പൊന്മുടിക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. K S R T C ട്രിപ്പില്ലേ അത്. പക്ഷേ പൊന്മുടി ആകുമ്പോൾ അതിൽ കുറച്ച് പ്രായമുള്ള ആൾക്കാരും വയ്യ, അതായത് നടുവേദന, ഇപ്പോൾ എൻ്റെ ഉമ്മായെ തന്നെ പറയാം, ഉമ്മായൊക്കെ വരുന്നുണ്ടെങ്കിലും ഉമ്മച്ചിക്ക് നടു വയ്യാത്തതാണ്. അപ്പോൾ ബുദ്ധിമുട്ടാവും ലോങ് ട്രിപ്പ് എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളതിനൊന്നും ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, സ്ഥലം കാണുക എന്നുള്ളതിനുപരി കുറച്ച് നേരം എല്ലാവർക്കും കൂടി ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക, കുറച്ച് കുറേ സംസാരിക്കണം, കുറേ തമാശകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് പ്രധാന ഉദ്ദേശം. അപ്പോൾ അതിന് അങ്ങനെ ചിന്തിച്ചപ്പോഴത്തേക്കും എല്ലാവർക്കും എളുപ്പം അല്ലെങ്കിൽ ഒരു ഒരുപാട് പ്രോബ്ലം ഇല്ലാണ്ട് പോകുന്നത് വേളി ട്രിപ്പാണ് എന്ന് വിചാരിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ.
എത്രത്തോളം പോസിബിൾ ആവുമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ പിള്ളേരെ പിള്ളേരെ കൊണ്ടുപോലെ ഉണ്ടാവത്തില്ല എന്നാണ് തോന്നുന്നത്. ലേഡീസ് മാത്രം അങ്ങനെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം റൈഹാന് ടൂർ പോകണമെന്ന് പറഞ്ഞിട്ട് റൈഹാനും അന്നൂനും ഹാപ്പി ലാൻഡ് ടൂറ് സ്കൂളിൽ നിന്നുണ്ട്. അപ്പം അന്നമ്മ പോണില്ല എന്ന് പറഞ്ഞു. റൈഹു പോണ് പോണുണ്ട്. ഓക്കെ, അപ്പോൾ അവൾക്കൊരു ചെറിയ വിഷമമില്ലാതില്ല. റൈഹാന് ടൂറിന് വിടുന്നുണ്ട്, ഉമ്മച്ചി പോകുന്നുണ്ട്, എന്നെ കൊണ്ടുപോകില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. നോക്കട്ടെ. ടൂറിന് അവൾ പോണില്ല എന്ന് പറഞ്ഞു. സ്കൂളിൽ നിന്ന് അവൾ പോണില്ല, വൊമിറ്റ് ചെയ്യും, അപ്പോൾ പോണില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിലും വിടൂല കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ് ഈ സ്കൂളിൽ നിന്നുള്ള ടൂറിന് വിടുന്നത്. ഞാനില്ലാണ്ട് പിള്ളേരെ വിടാന്ന് പറയുന്നത് എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഇത്തവണ റൈഹാൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോണ്ടാന്ന്. ഇപ്പോഴും ഞാൻ സമ്മതിച്ചിട്ടില്ല. വാപ്പ പറഞ്ഞു പൊക്കോളാൻ, ഇക്കായാണ് പറഞ്ഞത് പോവാൻ. അപ്പോൾ പിന്നെ അവൻ്റെ ഒരു സന്തോഷം. ടൂറ് കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഒരു സൈഡ് ചിന്തിക്കുമ്പോൾ എനിക്ക് പേടിയുമാണ്. ഞാനില്ലാണ്ട് അവരെ വിടാൻ എനിക്കൊരു മടി, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഈ വർഷം അങ്ങനെ കുറച്ച് പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പറ്റുന്ന സമയങ്ങളിലൊക്കെ ഒരു ഒത്തുകൂടൽ നല്ലതാണല്ലോ. എന്നും വീട്ടിൽ തന്നെ ഇരിക്കുന്ന ആൾക്കാർ അടുക്കള മാത്രം കണ്ടുകൊണ്ടിരിക്കുക, ബോറടിക്കുന്ന ജീവിതമാവാതെ ഇടയ്ക്കൊക്കെ ഇതേപോലെയൊക്കെ ഒന്ന് പുറത്ത് പോവുകയോ. രണ്ട് സന്തോഷമാണ് കേട്ടോ. ഇപ്പോൾ ഹസ്ബൻഡുമായിട്ട് നമ്മൾ പുറത്ത് പോകാൻ, നമ്മ ഹസ്ബൻഡും പിള്ളേരും നമ്മൾ മാത്രം പോകുന്നതും എല്ലാവരും കൂടി പോകുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. എല്ലാവരും കൂടി ആവുന്നതാണ് കുറേയും കൂടി ഹാപ്പി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കുറേ കഥകൾ കേൾക്കാൻ പറ്റും, കുറേ ചിരിക്കാനുണ്ടാവും, കുറേ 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 സന്തോഷമായിരിക്കും അത്. ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ നമ്മൾ മാത്രം പോകുമ്പോഴത്തേക്കും അതിൽ അത്രയും നമുക്ക് കഥകൾ പറയാനുണ്ടാവത്തില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഇവർ എല്ലാവരും കൂടി ആകുമ്പോഴത്തേക്കും അതൊരു വേറൊരു വൈബിലോട്ട് പോവും. അപ്പോൾ അങ്ങനെ നമ്മൾ കാപ്പിലിപ്പോൾ പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. കുറച്ച് സമയം കിട്ടിയോളെങ്കിലും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ അതുപോലുള്ള ട്രിപ്പുകൾ ഇനിയും പ്ലാൻ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇതുവരെ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല, ഇപ്പോഴാണതൊക്കെ ചിന്തിച്ചു തുടങ്ങുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താണ് അത്രയൊക്കെ തന്നെ. ഇന്നിനി ജോലിയൊന്നും ചെയ്യാനുള്ളൊരു മൂഡില്ല കേട്ടോ. കാരണം കുറച്ച് രാവിലെ പിള്ളേർക്ക് പോകാനുള്ളത് കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ രാവിലെ അങ്ങ് ഒതുങ്ങി, ചോറും കാര്യങ്ങളൊക്കെ വെച്ചു. പിന്നെ ഇനി കുറച്ച് നേരം പോയിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം വയ്യ, ടയേർഡാണ്. കുറച്ച് തലവേദനയും ഇതൊക്കെയുണ്ട്. ഉറക്കം കുറച്ച് ദിവസമായിട്ട് അങ്ങോട്ട് കറക്റ്റല്ല, അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒന്ന് പോയി കിടന്നിട്ട് ഉറങ്ങാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നടക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് ഒട്ടും വയ്യെങ്കിൽ മാത്രമേ കിടക്കാൻ പറ്റുള്ളൂ കേട്ടോ പകൽ, ഇല്ലെങ്കിൽ ഞാൻ കിടക്കൽ കുറവാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും ബാക്കിയുള്ള വീഡിയോയിലൊക്കെ എന്തോ കാര്യം പറയുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെയല്ല, ഒന്നും പ്രത്യേകിച്ചൊന്നും കാണിക്കാനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.